വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
മുഖ്യമന്ത്രി തൊട്ട് അവസാനം നിലമ്പൂരിൽ മത്സരിച്ച സ്വരാജിനെ അടക്കം വർഗീയവാദികളാക്കി ചിത്രീകരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് മുൻ MLA N കണ്ണൻ. അത് വിലപ്പോവില്ല എന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുന്നതായും കേരളത്തിലെ ജനങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി അറിയാമെന്നും അദ്ദേഹം CPM വണ്ടൂരിൽ സംഘടിപ്പിച്ച വിശദീകരണ പൊതുയോഗത്തിൽ പറഞ്ഞു.
ആരൊക്കെ ഞാൻ പറ, മുഖ്യമന്ത്രി തൊട്ട് അവസാനം നിലമ്പൂർ മത്സരിച്ച സ്വരാജടക്കം നിങ്ങളെ കണക്കിൽ വർഗീയവാദികളാണ്. അതാണ് നിങ്ങളെ ചിത്രീകരിക്കുന്നത്. കേരള സംസ്ഥാനത്തിൽ മതേതരത്വത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെ വർഗീയവാദികളാക്കി ചിത്രീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകളാണ് നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി അതുപോലെ തന്നെ വർഗീയ സംഘടനകൾ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം. അത് വിലപ്പോവില്ല എന്നുള്ളത് ഞങ്ങൾ നിങ്ങളെ മുഖത്ത് നോക്കി പറയാണ്. അതൊന്നല്ല കാര്യം. അത് വിലപ്പോകില്ല എന്ന് മാത്രമല്ല, ആ ഒരു പ്രചാര വേലക്ക് കേരള സംസ്ഥാനത്തിൽ എങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ കഴിയും? ഇവിടെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചറിയാം, കേരളത്തിലെ ജനങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചറിയാം, ഞങ്ങൾ വർഗമോചന സംഘടനാ പ്രവർത്തനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചറിയാം, കൃഷിക്കാർക്കറിയാം, കർഷക തൊഴിലാളികൾക്കറിയാം, മറ്റെല്ലാ വിഭാഗത്തിലുമുള്ള ജനങ്ങൾക്കും അറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരാണെന്നുള്ളത്. നിങ്ങൾ വർഗീയവാദികളാക്കിയാൽ വർഗീയവാദികളാകുന്ന പാർട്ടിക്കാരല്ല കമ്മ്യൂണിസ്റ്റുകാർ. അതും കൂടി നിങ്ങൾ മറക്കണം, ഓർക്കണം എന്നുള്ളത് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാരെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരെ വർഗീയവാദികളാക്കുന്ന മീഡിയ വണ്ണിന്റെയും ദാവൂദിനെ പോലുള്ള ആളുകളുടെയും പ്രവർത്തനം അവസാനിപ്പിച്ച് ജനാധിപത്യ രൂപത്തിൽ നിങ്ങൾ പ്രവർത്തിച്ചോ, മര്യാദയ്ക്ക് ജനാധിപത്യ രൂപത്തിൽ പ്രവർത്തിച്ചോ. ഇവിടെ എത്ര സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്, ആ കൂട്ടത്തിൽ നിങ്ങൾ പ്രവർത്തിച്ച ഞങ്ങൾക്ക് യാതൊരു എതിർപ്പില്ല. പക്ഷേ ആ രൂപത്തിലേക്കുള്ള പ്രവർത്തനത്തിലേക്ക് നിങ്ങൾ വരണം. വർഗീയവാദം ഉയർത്തിക്കൊണ്ടുവന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാനാണ് നിങ്ങൾ ശ്രമമെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കതിന് കഴിയില്ല എന്ന് മാത്രമല്ല, ഒട്ടനവധി ആളുകൾ ആ രൂപത്തിൽ കേരള സംസ്ഥാനത്തിലും ഇന്ത്യ രാജ്യത്തിലും പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്കൊന്നും തന്നെ അടിയറ വെച്ച പാർട്ടിയല്ല ഈ പാർട്ടി. അത് മനസ്സിലാക്കിയാൽ നന്ന് എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കുന്നത്. സഖാക്കളെ, സുഹൃത്തുക്കളെ.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.